വളരെ പ്രധാനപ്പെട്ട ഒരു സായാഹ്നമാണ് റൈസിന ഹിൽസിൽ. പതിവ് പോലെ അധികാരത്തിൻ്റെ വരവ് പോക്കുകൾ എത്രയോ കണ്ട, എത്രയോ പുതിയ വരവുകളും എത്രയോ പുതിയ കുഴിയലുകളും കണ്ടതാണ് ഈ റൈസിന ഹിൽസിലെ രാഷ്ട്രപതി ഭവൻ. മറ്റൊരിക്കൽ കൂടി ഒരു സക്രിയമായ സായാഹ്നം, ആഹ്ലാദകരമായ സായാഹ്നം. അധികാരത്തിൻ്റെ ഇടനാഴിയിലേക്ക് ഒരു പുതിയ ടീം നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നു. 1962-ന് ശേഷം ഇങ്ങനെയൊരു സാഹചര്യത്തിന്, ഇങ്ങനെയൊരു രാഷ്ട്രീയ സാഹചര്യത്തിന്, രാഷ്ട്രീയ സായാഹ്നത്തിന് ഒരുപക്ഷെ രാഷ്ട്രപതി ഭവൻ സാക്ഷ്യം വഹിച്ചിട്ടുണ്ടാവില്ല. തുടർച്ചയായി മൂന്നാമതും നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന അസുലഭമായ നിമിഷമാണ്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്നാമത് തുടർച്ചയായി പ്രധാനമന്ത്രി പദത്തിലെത്തുന്ന പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. റൈസിന ഹിൽസിലെ മനോഹരമായ സായാഹ്നത്തിലുള്ള ദൃശ്യങ്ങളും ഒപ്പം റിപ്പോർട്ടറിന്റെ AR VR സാങ്കേതിക വിദ്യയിൽ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന വിസ്താരയുടെ പ്രത്യേക സെറ്റിൽ നിന്നുകൊണ്ടാണ് ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്, റൈസിന ഹിൽസിൽ നിന്നുള്ള ദൃശ്യങ്ങൾ. ഉണ്ണി ബാലകൃഷ്ണൻ നോക്കൂ, ചടങ്ങുകൾ ആരംഭിക്കാൻ പോകുന്നു. എല്ലാവരും സീറ്റഡായി കഴിഞ്ഞു അല്ലേ?
ഇതിനൊക്കെ ശിവരാജ് സിംഗ് ചൗഹാനും നിർമ്മലാ സീതാരാമനും ഒരു വശത്തും നിതിൻ ഗഡ്കരിയും അമിത്ഷായും മറുവശത്തും ഇരിക്കുമ്പോൾ നടുക്കൊരു സീറ്റ് കിടപ്പുണ്ട്. ആ സീറ്റ് ഇതുവരെ ഫില്ല് ചെയ്തിട്ടില്ല.
ഉണ്ണി സാറിന് ഏറ്റവും ഇഷ്ടമുള്ള ആൾ എത്തിക്കഴിഞ്ഞു, അംബാനി.
ആ പ്രധാനമന്ത്രിയുടെ അരികിലെ
അങ്ങനെയാണ് എങ്കിൽ അത് കൊടുക്കുന്ന സന്ദേശം എന്താണ്? രണ്ട് സൈഡിൽ നിതിൻ ഗഡ്കരിയും ശിവരാജ് സിംഗ് ചൗഹാൻ.
കിങ് ഖാൻ, അംബാനി, അദാനിയെ നമ്മൾ കണ്ടില്ല.
ക്ഷണിക്കപ്പെട്ട അതിഥി അംബാനി,
അംബാനി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കിങ് ഖാൻ എത്തിയിട്ടുണ്ട്.
ഷാറുഖ് ഖാൻ
ഷാറുഖ് ഖാൻ എത്തിയിട്ടുണ്ട്.
അംബാനി കുടുംബമായിട്ടാണ്, മകനുണ്ട്.
അംബാനി കുടുംബമായി തന്നെ എത്തുന്നു അല്ലേ?
മകനുണ്ട്.
മക്കളടക്കമാണ് എത്തുന്നത്, മക്കളും മരുമകനും ഒക്കെ ആയിട്ടാണ് എത്തുന്നത്. ഒപ്പം ഷാറൂഖ് ഖാനും സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് എത്തുന്നു.
जगत की कई नामचीन हस्तियां इसमें शामिल होंगी।
കേരളത്തിൽ നിന്ന് മോഹൻലാലിന് ക്ഷണമുണ്ടായിരുന്നെങ്കിലും മോഹൻലാലിന് സിനിമാ ഷൂട്ടിങ്ങിന് തിരക്ക് കാരണം എത്തിച്ചേരാൻ കഴിയില്ല എന്നറിയിക്കുകയായിരുന്നു.
मुकेश अंबानी के पुत्र अनंत अंबानी भी यहाँ पर इस समारोह का साक्षी बनने के लिए।
ചലച്ചിത്ര താരങ്ങളുടെ സാന്നിധ്യം കൊണ്ടും ഒപ്പം തന്നെ അംബാനിയെ പോലെ, അംബാനിയുടെ കുടുംബം പോലെ ധാരാളം ആളുകൾ. എനിക്കൊന്ന് അംബാനിയുടെ മകൻ എൻ്റെ കല്യാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അംബാനിയുടെ മകൻ്റെ വിവാഹ ചടങ്ങുകൾ 2 മാസത്തോളം നീണ്ടു നിൽക്കുന്ന വിവാഹ ചടങ്ങുകൾക്കിടയിൽ നിന്നാണ് നവവരൻ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് എത്തിയിരിക്കുന്നത്.
പ്രീ വെഡിങ്. അതെ അതെ.
മുകേഷ് അംബാനി അവിടെ എത്തിയിരിക്കുന്ന എല്ലാ പ്രമുഖരെയും കണ്ട് അവരോട് കുശലാന്വേഷണം നടത്തുന്നതാണ് നമ്മൾ കാണുന്നത്. മനോഹരമായ സായാഹ്നമാണ് റൈസിന ഹിൽസിൽ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന് അസുലഭമായ നിമിഷങ്ങളിൽ ഒന്നാണ്. ജനാധിപത്യം ഉയർത്ത തിരഞ്ഞെടുപ്പിനൊടുവിൽ ശക്തമായ പ്രതിപക്ഷത്തോടൊപ്പം കരുത്തുറ്റ സഖ്യമായി തീരാൻ NDAക്ക് സാധിക്കട്ടെ. ആ NDA നയിക്കാൻ നരേന്ദ്രമോദിക്ക് സാധിക്കട്ടെ. സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ചടങ്ങുകൾക്ക് ഇരിപ്പിടത്തിൽ വേദിയിൽ എല്ലാവരും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ചടങ്ങുകളിലേക്ക് നമ്മൾ കടക്കുന്നു. 7:15 തന്നെ സത്യപ്രതിജ്ഞ ചെയ്യാനായി തുടങ്ങും. അതിനു മുൻപ് തന്നെ രാഷ്ട്രപതി ഇപ്പോൾ റൈസിന ഹിൽസിൽ രാഷ്ട്രപതി ഭവനിൽ നിന്ന് പുറത്തേക്ക് പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ഈ വേദിയിലേക്കെത്തും. വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സെക്രട്ടറി ആയിരിക്കും ഓരോരുത്തരുടെ പേരുകൾ വിളിക്കുക. അതിനുശേഷമായിരിക്കും സത്യപ്രതിജ്ഞാ വാചകം പ്രധാനമന്ത്രി ചൊല്ലുക. പ്രധാനമന്ത്രിക്ക് ശേഷം മറ്റു ഓരോരോ മന്ത്രിമാർ വന്ന് സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലും.